ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് യൂട്യൂബ് വീഡിയോസിനൊക്കെ തമ്പനയിൽ നമ്മൾ വെക്കാറുണ്ട്. അപ്പോൾ ഈ തമ്പനയിൽ വെക്കുമ്പം നമ്മുടെ ഫോണിന്റെ ക്യാമറയിലെടുത്ത ഫോട്ടോസിനൊക്കെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവും. അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്ത് നമ്മുടെ ഫോട്ടോ മാത്രമായിട്ട് എടുക്കാനും നമുക്ക് ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാനും പറ്റിയൊരു ഓപ്ഷനെ കുറിച്ചാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നിങ്ങൾക്ക് തീർച്ചയായും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ തന്നെയായിരിക്കും. അപ്പോൾ എന്താണെന്ന് നോക്കാം അല്ലേ.
അപ്പോൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിക്കാം. ഫസ്റ്റ് തന്നെ നമ്മളുടെ ആപ്സൊക്കെ എടുക്കുമ്പം പിക്സൽ ലാബ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും കേട്ടോ, പിക്സൽ ലാബ്. അപ്പോൾ അത് തുറക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസാണ് തുറന്നു വരുന്നത്. അപ്പോൾ നമുക്കിവിടെ ഇഷ്ടമുള്ള ഇമേജസ് നമുക്ക് സെലക്ട് ചെയ്യാം. നമുക്ക് ബാക്ക്ഗ്രൗണ്ടായി വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ പറയുന്നത്. ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ മൂന്ന് ഡോട്ട്സ് കാണുന്നവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം select image, image size select ചെയ്ത് കൊടുക്കുക. നമുക്കിപ്പോൾ കസ്റ്റം, സ്ക്വയർ, പിക്ചർ കുറേ ഉണ്ട്. നമുക്കത് യൂട്യൂബ് തമ്പനയിലാക്കി കൊടുക്കണം. അപ്പോൾ ഇതാ ഫേസ്ബുക്ക് കവർ അങ്ങനെയൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്യാം. നമ്മളിപ്പം യൂട്യൂബിന്റെ തമ്പനയിലായതുകൊണ്ട് യൂട്യൂബ് തമ്പനയിലാണ്. ഇവിടെ നമുക്ക് ഇതിന്റെ ബ്രൈറ്റ്നസ് കൂട്ടുകയും കുറക്കുകയും ചെയ്യാൻ പറ്റിയ ഓപ്ഷൻസൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. വളരെ സിമ്പിളാണ് ഈ ഒരു ആപ്പിൽ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ തുടക്കക്കാർക്കൊക്കെ വളരെ സിമ്പിളായിട്ട് എഡിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതാ കോൺട്രാസ്റ്റ് ഒക്കെ ഇവിടെ കൂട്ടി കുറക്കാനുള്ള ഓരോ ഓപ്ഷൻസൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇനി നമ്മൾ ഇതിലേക്ക് പിക്ചർ ഇമ്പോർട്ട് ചെയ്യണം ഗാലറിയിൽ നിന്ന്. അതിന് നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത് ഈ ഒരു പ്ലസ് ഐക്കണിൽ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഫ്രം ഗാലറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ സെലക്ട് ചെയ്യുമ്പോൾ നമുക്കിത് നമ്മുടെ ഗാലറിയിലോട്ട് പോകും കേട്ടോ. നമ്മൾ ആൽബം സെലക്ട് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള പിക്ചർ സെലക്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ നിന്നുള്ള പിക്ചറാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ഞാനിതാ എനിക്ക് ഇഷ്ടമുള്ള ഒരു പിക്ചർ ഞാൻ ഇതിലേക്ക് സെലക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അതിലേക്ക് ഇമ്പോർട്ട് ചെയ്യാൻ പോവുകയാണ്. നമുക്കിത് ഇവിടെ ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസൊക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ടാണ് ഇത് എടുക്കുന്നത്. പിക്ചർ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ടിക്ക് മാർക്ക് കൊടുത്ത് ഇതിൽ ഇമ്പോർട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇവിടെ സൈസ് കുറക്കാനും കൂട്ടാനും ഒക്കെ നമുക്ക് പറ്റും കേട്ടോ, ഈ ഒരു സൈഡിൽ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഇത് ഇഷ്ടമുള്ള സ്ഥലത്ത് നിങ്ങൾ പ്ലേസ് ചെയ്യുക. ഞാനിപ്പോൾ ഇതിന്റെ ഒത്ത നടുവിലാണ് വെക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. എനിക്കിവിടെ വെക്കാം. നമുക്കിഷ്ടമുള്ള സ്ഥലത്തേക്ക് ഇതിനെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഈ പിക്ചറിൽ നമ്മൾ ഈ സെലക്ട് ചെയ്ത പിക്ചറിന്റെ അകത്ത് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ചിലപ്പോൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിക്ചർ നന്നായിരിക്കും, ചിലപ്പോൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒട്ടും കൊള്ളത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കിതിന്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു പിക്ചറിന്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ സെലക്ട് ചെയ്തത് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതിനുശേഷം the Chrome എടുത്തിട്ട് ഞാനതിൽ BG remove എന്നൊരു ഇത് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അതിൽ നമ്മളെ പിക്ചറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനാണ് കേട്ടോ. Remove background BG remove എന്നടിക്കുമ്പോൾ വരും കേട്ടോ. അതിൽ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുക. ഞാനിവിടെ ടൈപ്പ് ചെയ്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നെറ്റ് കുറച്ച് സ്ലോ ആണ് കേട്ടോ. BG remove നമ്മൾ അടിച്ചു കൊടുക്കാൻ തന്നെ പോവുകയാണ്. അതടിച്ച് റിമൂവ് എന്ന് അടിച്ചു കൊടുക്കുമ്പോഴേക്കും എന്താ വരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ BG background റിമൂവിൽ ക്ലിക്ക് ചെയ്താൽ the upload image എന്നുള്ള ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ ഇമേജ് ഇതിലേക്ക് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മുടെ ഇമേജ് സെലക്ട് ചെയ്യാണ്. നേരത്തെ എടുത്ത അതേ ഇമേജ് തന്നെയാണ് നിങ്ങൾ കാണിക്കുന്നത് ഞാൻ. ഏത് പിക്ചറിൻ്റെ ആയാലും ബാക്ക്ഗ്രൗണ്ട് നമുക്കിതുപോലെ സിമ്പിളായിട്ട് റിമൂവ് ചെയ്യാം കേട്ടോ. ചിലപ്പോൾ വളരെ വൃത്തികേടായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കും, എന്നാൽ ഫോട്ടോ നന്നായി ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ട് നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കാം. അപ്പോൾ നമ്മളെ പിക്ചർ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇപ്പോൾ മാറിയിട്ട് പ്ലെയിൻ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ പിക്ചർ മാത്രമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡൗൺലോഡ് കൊടുക്കണം. ഈ നീല ഇതിൽ ക്ലിക്ക് ചെയ്യാം, ഡൗൺലോഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും അത് ഡൗൺലോഡ് ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മളെ ഗാലറിയിലേക്ക് വന്നിട്ടുണ്ടാകും. ഇനി നമുക്ക് പിക്സൽ ലാബിൽ നമുക്കത് കൊണ്ടുവരാം. അതിനായി ഞാനിതാ വീണ്ടും അത് ബാക്കടിച്ച് പിക്സൽ ലാബ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്തു വെച്ച ബാക്ക്ഗ്രൗണ്ടൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ ഫസ്റ്റ് തന്നെ നമ്മുടെ ഗാലറി സെലക്ട് ചെയ്യുമ്പോൾ ഫസ്റ്റിൽ തന്നെ ആ ഒരു എന്താ പറയുക ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത പിക്ചർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ക്രോപ്പ് ചെയ്തെടുത്തിട്ട് കൊണ്ടിടാൻ കണ്ടില്ലേ, ഇതുപോലെ നമ്മുടെ ഫോട്ടോസ് മാത്രമായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ടിൽ കൊണ്ടിടാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ്, ഇത് നമുക്ക് ചെറുതാക്കാം വലുതാക്കാം, നമുക്ക് ഇഷ്ടമുള്ള ഇതിൽ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് ഇപ്പോൾ ഇത് ഒരുപാട് സ്പേസും കിട്ടും. നമ്മൾ ഈ ഒരു ഫോട്ടോ മാത്രം നേരത്തെ ആ ഒരു ഫോട്ടോ നമ്മൾ എടുക്കുമ്പോൾ അതിലുള്ള ആ ബാക്ക്ഗ്രൗണ്ടും കൂടി അടങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് സ്പേസ് അവിടെ നഷ്ടമാവുന്നുണ്ട്. ഇനി നമുക്കിവിടെ ഇഷ്ടമുള്ള സൈസ് കൊടുക്കാം, ഇഷ്ടമുള്ള സൈസിൽ ടെക്സ്റ്റ് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഞാൻ പറയുന്നത് കറക്റ്റായിട്ട് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഞാനിവിടെ എനിക്കിഷ്ടമുള്ള ഒരു ഇതാണ് കൊടുക്കുന്നത്. തമ്പനയിൽ നമ്മൾ ഇഷ്ടമുള്ള നമ്മൾ റൈറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനിതിന് ഔട്ടിങ് എന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതും ഈ ഒരു ലെറ്ററിങ് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നമുക്ക് പ്ലേസ് ചെയ്യാം.
നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള പല ഓപ്ഷൻസും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. നമുക്കിതിന് കളർ ചേഞ്ച് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള കളറിൽ നമ്മുടെ ഫോട്ടോസിനൊക്കെ മാച്ചിങ് ആയിട്ടുള്ള കളർ തന്നെ ചൂസ് ചെയ്യാം. അപ്പോൾ ഇതിവിടെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഫോട്ടോ കുറച്ചും കൂടെ വലിപ്പം വെക്കണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. അത് ഇനി ഇത് സേവ് ചെയ്യുക. സേവിന്റെ ഓപ്ഷൻ സേവ് ഏസ് എന്നുള്ള സംഭവം എടുത്തതിന് ശേഷം ഇവിടെ ക്വാളിറ്റിയാണ് ചോദിക്കുന്നത്. Default, custom, low, medium, high എന്ന് പറഞ്ഞിട്ട് കുറേ ഇതുണ്ട്. അതിൽ ഞാൻ വെരി ഹൈ ആണ് കൊടുത്തേക്കുന്നത്. അപ്പോഴേക്കും അതെടുത്തതിന് ശേഷം സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ തമ്പനയിൽ സേവ് ആയിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്കിത് യൂട്യൂബിൽ നേരിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. വളരെ സിമ്പിളായിട്ട് തമ്പനയിൽ എഡിറ്റ് ചെയ്തു.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു. തീർച്ചയായും യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ ഇപ്പോൾ എഡിറ്റ് ചെയ്ത ഈ തമ്പനയിൽ എങ്ങനെ നമ്മളെ യൂട്യൂബ് വീഡിയോയിൽ സെറ്റ് ചെയ്യുന്നുള്ളത് അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ബായ്.